നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് അതിൻ്റെ മുഴുവനും വിശദാംശങ്ങളും ഫോൺ നമ്പറും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി, വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുവാനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളോടുള്ള സ്നേഹം സ്നേഹമെല്ലാം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ഒഴുക്കിക്കളഞ്ഞ് ഈ വ്യക്തി ദൂരേക്ക് നടന്നു നീങ്ങി. നിങ്ങളുടെ ശബ്ദമെങ്കിലും കേൾക്കുവാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് വായിക്കാനായി പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇന്നത്തെ വായനയിൽ, ഇന്നത്തെ ഊർജത്തിൽ ഈ വ്യക്തിയെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് രാജ്യം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു രാജകുമാരനെയോ രാജകുമാരിയെയോ ആയിട്ടാണ് എനിക്ക് കാണുവാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചു, ഒരുപാട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോയി, അവരുടെ സാന്നിധ്യമാണ് ഈ ഭൂമിയിൽ ഏറ്റവും വലുതെന്ന് ഈ വ്യക്തി വിചാരിച്ചു, വിശ്വസിച്ചു, അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകളിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഉപദേശങ്ങളിലും ഈ വ്യക്തി വഴുതി വീണു. അതുപോലെ തന്നെ പലതരത്തിലുള്ള മോശപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് ഈ വ്യക്തി പോവുകയും ചെയ്തു. പക്ഷേ ആ ഒരു സമയത്തും ഈ വ്യക്തി നിങ്ങളെ ഓർത്തില്ല എന്നതാണ് മറ്റൊരു സത്യം. തികച്ചും നിങ്ങൾ ഇത്രയും കാലം ഈ വ്യക്തിക്ക് ചെയ്തു വെച്ചിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സൽക്കർമ്മങ്ങളും നല്ല പ്രവർത്തികളും ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഈ വ്യക്തി മറ മറഞ്ഞു കളഞ്ഞിരിക്കുന്നു, മറന്നു കള കളഞ്ഞു. അപ്പോൾ അതിൽ നിന്നും ഈ വ്യക്തിക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോഴത്തെ ജീവിതത്തിൽ ഈ പേഴ്സൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിധി കാക്കുന്ന ഒരു ഭൂതത്തെ പോലെയാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് ഓരോ ദിവസവും നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങളും ഇവിടെ സംഭവിച്ചിട്ടില്ല. അതായത് നിങ്ങളോടുള്ള സ്നേഹമോ നിങ്ങളോടുള്ള താല്പര്യമോ ഇഷ്ടമോ എല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യമായ കാര്യം. പക്ഷെ മറ്റു പലവരും അതിനെ തല്ലിക്കെടുത്തുവാനും ഇല്ലാതാക്കുവാനും ശ്രമിച്ചു. പക്ഷേ അത് പരിപൂർണമായും ശത്രുക്കൾക്ക് അത് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല.
പക്ഷെങ്കിൽ പോലും ക്ഷണത്തിൽ അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ ശത്രുക്കളെ കൊണ്ട് സാധിച്ചു. അത് തെറ്റിദ്ധാരണകളിലൂടെയും മോശപ്പെട്ട കർമ്മങ്ങളിലൂടെയും ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടും ഉപദേശിച്ചും മനസ്സു മാറ്റിയുമൊക്കെയാണ് ഇവർ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിനെല്ലാം തന്നെ കാരണക്കാരായ ശത്രുക്കൾ ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെയില്ല. അവർ പരിപൂർണമായിട്ടും ഈ വ്യക്തിയെ കൈയൊഴിഞ്ഞ് അവരുടെ ജോലിക്ക് പോയ അല്ലെങ്കിൽ അവരുടെ ജീവിതം നോക്കിപ്പോയ സാഹചര്യമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ജീവിതം പടുത്തുയർത്താൻ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അധ്വാനിച്ചിട്ടും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. അറ്റ്ലീസ്റ്റ് ചെറിയ രീതിയിൽ നിങ്ങളുടെ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കാൻ സാധിച്ചാൽ ഏറ്റവും വലിയ ഒരു ആശ്വാസമായിരിക്കും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അത്തരം പരിതാപകരമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്രന്റെ ആദ്യ പാദത്തെയും അതുപോലെ തന്നെ ആദ്യത്തെ പാദമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള ഇമോഷണൽ ഫീലിങ്സ് ആണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ചിന്തിക്കണ്ട, കരയണ്ട, നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചാലും അതിലേക്ക് വീണ്ടും വീണ്ടും നിങ്ങളുടെ ഇമോഷൻസ് ആണ്, നിങ്ങളുമായി കടന്നു പോയിട്ടുള്ള മനോഹരമായിട്ടുള്ള കാലഘട്ടത്തെ കുറിച്ചാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അനുസരണയില്ലാതെ ഈ വ്യക്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരിക്കുന്നു. യാതൊരു കാരണവശാലും ഈ വ്യക്തിക്ക് അത് പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് സഹതപിച്ചും കുറ്റബോധം നടത്തിയും കരഞ്ഞും വിലപിച്ചും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു പ്രണയബന്ധത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്തിട്ടുള്ളതും ഈ ബന്ധം ഇത്രയും തച്ചുടച്ച് നശിപ്പിച്ചു കളഞ്ഞത് ഈ വ്യക്തി കാരണമാണ് എന്നത് എന്ന കാരണം കൊണ്ട് ഈ വ്യക്തിക്ക് മറ്റാരുമായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനോ തുറന്ന് സംസാരിക്കുവാനോ സാധിക്കുകയില്ല. കാരണം ഈ വ്യക്തിയെ തന്നെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയുള്ളൂ. അത് പേടിച്ചിട്ടും അത് പേടിച്ചിട്ടും മനസ്സ് മനസ്സിലെല്ലാം തന്നെ ഈ വ്യക്തി ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ മാനസിക വിഷമങ്ങളെ സന്തോഷമാക്കാനും അല്ലെങ്കിൽ കുറച്ച് ആശ്വാസം കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അമാവാസി പൗർണമി ദിവസങ്ങളിലൊക്കെ ഈ വ്യക്തിക്ക് അത്രയും അധികം നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളാണ്. യാതൊരു യാതൊരു അനുസരണയും ഇല്ലാതെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മൂർച്ചയേറിയ ഒരു അസ്ത്രത്തിന് തുല്യമായിട്ടാണ് നിങ്ങളെക്കുറിച്ചുള്ള ഓരോ ചിന്തകളും ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഭൂമിയോളം ക്ഷമയുള്ളവരാണ്. അത്രയും ക്ഷമിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വ്യക്തിയെ സഹായിക്കാനും സ്നേഹിക്കാനും പരിചരിക്കാനും തുടങ്ങിയത്. നല്ല വൃത്തിയുള്ള അതുപോലെ സന്തോഷകരമായ സംതൃപ്തകരമായിട്ടുള്ള മനസ്സോടു കൂടി തന്നെയാണ് നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയുടെ കൂടെ നിന്നിട്ടുള്ളത്. പക്ഷെ എപ്പോഴൊക്കെയോ ഈ വ്യക്തി അതിൽ നിന്നും വഴുതി മാറുകയും ചില മോശപ്പെട്ട വ്യക്തികളിലേക്ക് മാറിപ്പോവുകയും ആണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഓപ്പൺ അപ് ടു ചേഞ്ച് എന്ന് പറയുന്ന ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. ഇനിയും ഇനിയുമെങ്കിലും മാറിയില്ലെങ്കിൽ ഉറപ്പായും ഈ ഭൂമിയിൽ നിങ്ങൾ മാത്രമേ ഈ വ്യക്തിക്കുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോടുള്ള സ്നേഹം എന്തിന് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും മറ്റുള്ളവർക്ക് വേണ്ടി ഒഴുക്കിക്കളഞ്ഞു, നഷ്ടപ്പെടുത്തി എന്ന് ഈ വ്യക്തി ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ മാലാഖമാർ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഈ വ്യക്തി ഇനിയും ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് രൂപാന്തരം സൃഷ്ടിച്ചുകൊണ്ട് വലിയൊരു മാറ്റം സംഭവിപ്പിച്ചുകൊണ്ട് ട്രാൻസ്ഫോർമേഷൻ നടത്തി നിങ്ങളിലേക്ക് വരുമെന്നാണ് മാലാഖമാർ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും നല്ല കർമ്മങ്ങൾ തന്നെയാണ് ഈ വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതെന്നും അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാതെ പോവുകയില്ല എന്നുമുള്ള ഒരു സന്ദേശം കൂടിയാണ് അടുത്തതായി നമുക്ക് മാലാഖമാരിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർത്തും നിങ്ങൾ ഇപ്പോൾ ഒറ്റക്കായിരിക്കാം ജീവിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ജീവിതം ഒറ്റപ്പെട്ടു പോയല്ലോ, ഇത്രയും കാലം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതൊക്കെയും വെറുതെയായി പോയല്ലോ എന്നുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്ക നിറഞ്ഞിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ഇരിക്കേണ്ടതില്ല. കാരണം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളത് അതിന്റെ നൂറ് മടങ്ങായി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഊർജത്തിലേക്കാണ് നിങ്ങളുടെ ഭാവി വഴിമാറി വരുവാൻ പോകുന്നത്. അപ്പോൾ തീർത്തും ശക്തമായി തന്നെ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മന്ത്രപ്രയോഗങ്ങൾ ചെയ്യുവാനും മറക്കരുത്. അതുപോലെ നമുക്ക് പ്രണയ സന്ദേശങ്ങളിലേക്ക് പോകാം. എന്നോട് ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എന്നെ അവഗണിക്കരുതേ പ്ലീസ്. നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നീ ഹാപ്പിയാണോ? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ സന്തോഷവാന്മാരായി ഈ വ്യക്തിക്ക് മുന്നിൽ അഭിനയിക്കുന്നുണ്ടാകാം. നിങ്ങളും ഒരുപക്ഷെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം, എന്തിന് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം പാഴാക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ മാറ്റത്തിന്റെ പിന്നിലുള്ള രഹസ്യം അല്ലെങ്കിൽ നിങ്ങളുടെ മാറ്റത്തിന്റെ പിന്നിലുള്ള ഈ ഒരു അത്ഭുതം കണ്ടിട്ട് ഈ വ്യക്തി പകച്ച് തരിച്ചു നിൽക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങൾ ചിരിക്കുമ്പോൾ ഈ വ്യക്തി ഓരോ നിമിഷവും ദുഃഖിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ പതിനായിരം ഇരട്ടിയായി നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട്. അത് പലപ്പോഴും ഈ വ്യക്തി കണ്ടിട്ടില്ല, വിലക്കെടുത്തിട്ടുമില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ധാരാളം മാറ്റങ്ങൾ സംഭവിക്കട്ടെ. പ്രപഞ്ചശക്തി നേരിട്ട് വന്ന് ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ മുഴുവനും വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.